Hello friends, cake and കേക്ക്സിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്പുകൾ കളക്ട് ചെയ്തിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്നും സ്കിപ്പ് ചെയ്യാതെ കാണണേ. നമ്മുടെ വീട്ടിലത്തെ മുഷിഞ്ഞ പഴയ എത്ര പഴകിയ ബെഡാണെങ്കിലും അതുപോലെ സോഫ സെറ്റൊക്കെ ആണെങ്കിൽ തന്നെ നമുക്ക് നിമിഷ നേരം കൊണ്ട് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. നല്ല പുതുപുത്തനാക്കി എടുക്കാൻ പറ്റും. അത് നമുക്കൊരു തേങ്ങ ഉണ്ടെങ്കിൽ അടിപൊളിയായിട്ട് ക്ലീൻ ആക്കി എടുക്കാൻ പറ്റും. അപ്പോൾ തേങ്ങയും കൊണ്ട് എങ്ങനെയാണ് നമ്മൾ ക്ലീൻ ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമ്മളിതുപോലെ എല്ലാ സെറ്റുകളും അതുപോലെ ബെഡൊക്കെ നമ്മൾ മേടിച്ച വർഷങ്ങൾ കഴിയുമ്പോഴത്തേക്കും അതുപോലെ നല്ലപോലെ പഴകുകയും അതുപോലെ തന്നെ പൊടി പിടിച്ചും അഴുക്ക് പിടിച്ച് കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ മൂത്രമൊക്കെ ഒഴിച്ച് നശിപ്പിച്ച് വെക്കും നമ്മുടെ ബെഡും സോഫാ സെറ്റും എല്ലാം അല്ലേ. അപ്പോൾ നമുക്കത് അലക്കാനൊന്നും പറ്റത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നേരെ ഫസ്റ്റ് ടിപ്പിലേക്ക് പോകാം. ഫസ്റ്റ് ടിപ്പിന് അവിടെ ഒരു ബാഗ് എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ കുട്ടികളുടെയൊക്കെ ബാഗ്, സ്കൂൾ ബാഗ് ഇതുപോലെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും നമുക്കിതിൽ സിബൊക്കെ പൂട്ടാൻ എടുക്കാൻ ചില സമയം അത് ലോക്കായി പോയതുപോലെ ഇരിക്കും. അപ്പോൾ തുറക്കാനൊന്നും പറ്റാത്ത അവസരങ്ങൾ നമുക്ക് പിന്നെ അത് ഉപയോഗിക്കാൻ പറ്റാത്ത ലോക്ക് ഇത് പൊട്ടി പോവുകയൊക്കെ ചെയ്യും. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം വരുവാണെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ് ഞാനിപ്പോൾ ഇവിടെ കാണിക്കുന്നത്. അതായത് നമ്മളെ കുട്ടികളെ ഒന്നെങ്കിൽ കുട്ടികളോട് പറയാം, സ്കൂളിൽ വെച്ചാണ് ഇത് തുറക്കാനൊക്കെ പാട് വരുമ്പോൾ നമുക്ക് ഒരു പെൻസിൽ കൊണ്ടുവന്ന് പെൻസിൽ വെച്ച് സിബിലൊന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ അത് പെട്ടെന്ന് തന്നെ നമുക്ക് തുറക്കാൻ പറ്റുന്നതായിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള ഈ കിടിലൻ സൂത്രം കൊണ്ട് നമുക്ക് അതിൻ്റെ ആ എത്ര സിബ് തുറക്കാൻ പറ്റാത്താണേലും മുറുകിയിരിക്കുന്നതാണേലും നമുക്ക് സൂപ്പറായിട്ട് പെട്ടെന്ന് തന്നെ അത് ശരിയാക്കാൻ പറ്റും കേട്ടോ. ഈ ഇച്ചിരി പൗഡർ ഉണ്ടെങ്കിൽ ഈ ഒരു പൗഡർ സിബിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ സിബ് പതുക്കെ പതുക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും ആക്കി കൊടുത്താൽ മാത്രം മതി. സിബ് പെട്ടെന്ന് നമുക്ക് തുറക്കാനും അടയ്ക്കാനും ഒക്കെ പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങളൊരു തവണയെങ്കിലും ഇങ്ങനെ ചെയ്ത് നോക്കൂ. എനിക്ക് വളരെ യൂസ്ഫുള്ളായിരുന്നു. ഞാനിങ്ങനെയാണ് ചെയ്ത് നോക്കിയിട്ട് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. നമ്മളിതിനായിട്ട് മെഴുകുതിരി വെച്ചിട്ടും അതുപോലെ തന്നെ വാസലിനൊക്കെ പുരട്ടിയിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോഴത്തേക്കും അതിലൊക്കെ നല്ലതായിട്ട് എനിക്ക് തോന്നി ഇച്ചിരി പൗഡർ ഉണ്ടെങ്കിൽ നല്ലപോലെ സിബ് നമുക്ക് പൂട്ടുകയും തുറക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ തന്നെ എളുപ്പവുമാണ്. നമുക്ക് പിന്നെ സിബ് മാറേണ്ട ആവശ്യം വരത്തേയില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ചെയ്യട്ടോ. ഇനി അടുത്ത ടിപ്പ്, നമ്മുടെ വീടുകളിലൊക്കെ തേങ്ങ ഒക്കെ നമ്മൾ പൊട്ടിക്കുമ്പോൾ ചിലപ്പോൾ ഉണങ്ങിയ തേങ്ങ ആയിരിക്കും. അപ്പോൾ നമ്മളിങ്ങനെ കട്ട് ചെയ്ത് തേങ്ങ എടുക്കുക, അല്ലെങ്കിൽ നമ്മൾ തേങ്ങ കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിൽ പൊടിച്ച് തേങ്ങ ഒക്കെ സൂക്ഷിച്ച് വെക്കാറുണ്ട് ഫ്രീസറിൽ. അപ്പോൾ നമുക്ക് അത്യാവശ്യമായിട്ട് തേങ്ങാക്കൊത്തൊക്കെ വേണ്ടതെന്നുണ്ടെങ്കിൽ അത്യാവശ്യത്തിന് തേങ്ങാക്കൊത്ത് ഇറച്ചിക്കറിക്ക് ഒക്കെ ഇടാനായിട്ട് നമ്മൾ എടുക്കുമല്ലോ. അപ്പോഴത്തേക്കും നമുക്ക് അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ എടുത്ത തേങ്ങ ഒരുപാട് മിച്ചം ഇതുപോലെ വരുവാണെങ്കിൽ നമുക്ക് ഒരു മാസം വരെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റുന്ന കിടിലൻ സൂത്രമാണ്. ഒരു കുപ്പി എടുക്കുക. നമുക്ക് ചില്ല് കുപ്പിയാണെങ്കിൽ ഏറ്റവും നല്ലത് കേട്ടോ. ചില്ല് കുപ്പി ഇല്ലെങ്കിൽ ഇതുപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. അതിലേക്ക് ഇത് തേങ്ങ എല്ലാം ഇട്ട് വെച്ചതിന് ശേഷം നമുക്കത് നിറച്ച് വെള്ളം ഒഴിക്കുക. അതിന് ശേഷം അതിൻ്റെ അടപ്പ് വെച്ച് അടച്ചിട്ട് നമുക്ക് നേരെ ഫ്രിഡ്ജിലോ ഫ്രീസറിലോ വെച്ച് കൊടുക്കുക. ഇപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ, ഫ്രീസറിൽ വെച്ചാൽ കട്ടയാകും. ഫ്രിഡ്ജിൽ വെച്ച് കൊടുത്താൽ മതി. അതെത്ര നാൾ വേണേലും ഇങ്ങനെ ഇരുന്നോളും കേട്ടോ. എന്നിട്ട് നമുക്ക് 2 ദിവസം കൂടുമ്പോൾ കൂടുമ്പോൾ ഇതിൻ്റെ വെള്ളം ഒന്ന് മാറിക്കൊടുത്താൽ മതി, വേറൊരു പ്രശ്നം ഉണ്ടാകത്തില്ല. അപ്പോൾ നിങ്ങൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഇനി അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ വീട്ടമ്മമാർക്കൊക്കെ തലവേദന പിടിച്ചൊരു കേസായിരിക്കും കുട്ടികൾ ബെഡിൽ മുള്ളുകയും അതുപോലെ തന്നെ ബെഡ് മുള്ളിയാൽ പിന്നെ ബെഡ് പോയി അല്ലേ? അപ്പോൾ നമുക്ക് കഴുകാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. അത് മാത്രമല്ല, നല്ല പൊടിയൊക്കെ അടിക്കുന്ന റോഡ് സൈഡൊക്കെ ഉള്ള വീടുള്ളവർക്ക് ബെഡിലൊക്കെ പൊടിയൊക്കെ അടിച്ചിട്ട് പൊടി വന്ന് മെത്തയിൽ ഇങ്ങനെ അടിഞ്ഞു കൂടി കിടക്കും. അപ്പോൾ അതിലെല്ലാം നമ്മൾ കിടക്കാറുള്ളത്. അപ്പോൾ നമുക്ക് ജലദോഷം, അലർജിയൊക്കെ ഉണ്ടാകാനും അതുപോലെ ചെളിയൊക്കെ ഉണ്ടെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ്. പുതിയ ബെഡാണെങ്കിലും നമ്മൾ മാസത്തിൽ ഇങ്ങനെ ഒന്ന് ചെയ്താൽ മതി. അതിലെ അഴുക്കും ചെളിയൊക്കെ നമുക്ക് കഴുകാതെ തന്നെ തൂത്തെടുക്കാം. അതെങ്ങനെയാണെന്ന് കണ്ടു നോക്കൂ. അതിനായിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയാണ്. പക്ഷെ നമുക്ക് തേങ്ങ അല്ല വേണ്ടത്, ആ തേങ്ങയുടെ കുടുമി സഹിതമുള്ള ഒരു ചിരട്ടയാണ് വേണ്ടത്. അതിലാണ് ഞാൻ ഈ സൂത്രം ഇന്ന് ചെയ്യുന്നത്. എന്നിട്ട് നമുക്കൊരു ബൗളെടുക്കാം. ആ ബൗളിലേക്ക് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുത്തത് 1 ടീസ്പൂൺ ബേക്കിംഗ് സോഡയാണ് കേട്ടോ. ആ ബേക്കിംഗ് സോഡയിലേക്ക് അരമുറി നാരങ്ങ നീരൂടെ പിഴിഞ്ഞൊഴിക്കുന്നുണ്ട്. പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ വിനാഗിരി ആണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഞാൻ ഇപ്പം നാരങ്ങ നീരാണ് ഒഴിച്ച് കൊടുത്തത്. അതിനുശേഷം അപ്പോൾ ഒരു റിയാക്ഷൻ നടക്കുന്നുണ്ട്, കണ്ടില്ലേ? എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുള്ളൂ. നിങ്ങൾക്ക് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല കേട്ടോ. ഞാനിപ്പം അര ഗ്ലാസ് അല്ലെങ്കിൽ മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിക്കുക. അതിനുശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് 1 ടീസ്പൂൺ ഉപ്പാണ് കേട്ടോ. ആ ഉപ്പൂടി ഇട്ട് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് മിക്സ് ചെയ്തിട്ട് അതിൻ്റെ കൂടെ തന്നെ കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കുക. സാധാരണ നമ്മൾ ബെഡ് ക്ലീൻ ചെയ്ത് കഴിഞ്ഞിട്ട് പൗഡർ ഇട്ടിട്ട് തട്ടിക്കളയാറാണ് പതിവ്. പക്ഷേ ഇത് ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ ആ ഒരു മണം നല്ല സൂപ്പറായിട്ട് അങ്ങനെ തന്നെ നിന്നോളൂ. എത്ര നാൾ കഴിഞ്ഞാലും ആ ഒരു മണം പോകത്തില്ല കേട്ടോ. ആ പൗഡറും ഇട്ട് കൊടുക്കുക. അതിന് ശേഷം അത് മാത്രമല്ല, ചെറിയ ചെറിയ ഉറുമ്പുകൾ, പ്രാണികൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് ചത്തു പോകാനും ഒക്കെ പൗഡർ നല്ലതാണ് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മെയിനായിട്ട് ചേർത്ത് കൊടുക്കേണ്ട ഒരു സാധനമാണ് ഷാമ്പു. അപ്പോൾ നിങ്ങളുടെ ഷാമ്പു ലാസ്റ്റ് ചേർക്കുന്നത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഷാമ്പുവിന് പതയാണ്. നമ്മൾ നല്ലപോലെ ഇളക്കുമ്പോൾ ഷാമ്പു പതഞ്ഞ് പതഞ്ഞ് വരും. പക്ഷേ ഇത് നമ്മളിത് വെള്ളത്തിൽ കലക്കുമ്പം ഷാമ്പു പതയാൻ പാടില്ല. അതുകൊണ്ടാണ് ഇത് ലാസ്റ്റ് ഞാൻ ചെയ്യുന്നത്. ഷാമ്പു പതയാതെ പതുക്കെ സ്പൂൺ വെച്ചിളക്കുക. അതിന് ശേഷം നമ്മുടെ കൈ കൊണ്ട് പതുക്കെ ഒന്ന് ലയിപ്പിച്ചെടുക്കുക, പതയേ ചെയ്യരുത്. അതിന് ശേഷം ഞാൻ ഇപ്പോൾ ഒരു ടവലാണ് എടുത്തിരിക്കുന്നത്. ആ ടവല് നമ്മുടെ ഇതിലേക്ക് ഒന്ന് മുക്കിയിട്ട് നല്ലപോലെ ഇങ്ങനെ ഒന്ന് പിഴിഞ്ഞെടുക്കുക. വെള്ളത്തോടെ എടുക്കരുത്, ഒന്ന് പിഴിഞ്ഞെടുക്കുക. അതിന് ശേഷം ഒന്ന് വിരിച്ചിട്ടിട്ട് നമുക്ക് നമ്മുടെ ചിരട്ട കുടുമി സഹിതമുള്ള ചിരട്ട എടുക്കുക. അതിട്ട് ഇതിലേക്ക് ചുറ്റുക. ഇതാകുമ്പോൾ ചിരട്ടയാകുമ്പോൾ നമുക്ക് ഈ കൈ പിടിച്ച് നമുക്ക് എളുപ്പത്തിൽ തന്നെ ക്ലീൻ ചെയ്യാൻ പറ്റും. വലിയ വലിയ പാത്രങ്ങൾ എടുക്കണം ഇച്ചിരി ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമുക്ക് ചെറിയ രീതിയിൽ ക്ലീൻ ചെയ്യാൻ ഇത് മാത്രം മതി കേട്ടോ. എന്നിട്ട് നമ്മുടെ ചെളി പിടിച്ച് കിടക്കുന്ന മെത്തയിലോട്ട് ആ അതേ രീതിയിൽ അങ്ങോട്ട് ഉരച്ച് കൊടുക്കാം. നിങ്ങളൊന്ന് കണ്ടു നോക്കുക, ലൈവായിട്ട് ഞാൻ റിസൾട്ട് കാണിക്കാം. ആ മെത്തയിലെ ചെളി ഫുള്ളും ഞാൻ 4 പ്രാവശ്യം അങ്ങനെ ചെയ്ത് കേട്ടോ. എന്നിട്ടാണ് അതൊന്ന് ക്ലീൻ ആയത്. അതുപോലെ ചെളിയും പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ടിത് കണ്ടു നോക്കി, ഞാനിപ്പോൾ ഇത് നല്ലപോലെ എല്ലാം ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ഫാമിലിയിലൊന്ന് ജോയിൻ ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് വെച്ചേക്കണേ, എന്നാലേ ഞാൻ ഇടുന്ന വീഡിയോസിന് എല്ലാം നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ കണ്ടില്ലേ നമ്മുടെ ആ ചിരട്ടയിലെ ചെളി നിങ്ങൾ കണ്ടില്ലേ, അടിപൊളിയായിട്ട് ചെളി ഫുള്ള് പോയി കിട്ടും. അപ്പോൾ അതുപോലെ ഞാൻ ഒന്നും കൂടെ ചെയ്യുന്നുണ്ട്, ആ സൊല്യൂഷനിൽ തന്നെ മുക്കിയിട്ട് ഒന്നും കൂടെ ചെയ്ത് കാണിക്കാം. അത് ഈ 2 പ്രാവശ്യം ചെയ്തിട്ടൊന്നും ആ പൊടി ചെളിയൊക്കെ മാറിയിട്ടില്ലായിരുന്നു. പക്ഷേ ഇങ്ങനെ 4 പ്രാവശ്യത്തോളം ചെയ്തപ്പോൾ നല്ല ക്ലീനായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് ആ സൊല്യൂഷൻ നമ്മുടെ മെത്തയിലേക്ക് ഒന്ന് ഒഴിച്ചിട്ട് വെള്ളം പിടിക്കത്തില്ല, പെട്ടെന്ന് തന്നെ ഉണങ്ങുന്നതായിരിക്കും. എന്നിട്ട് ദേ ഇതുപോലെ ഒന്ന് ഞാൻ നല്ലപോലെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അത് കണ്ടില്ലേ, എന്നിട്ടും അതിൽ ചെളിയുണ്ട്. ഇനി നമുക്ക് 3-4 പ്രാവശ്യം കൂടെ ഞാൻ ചെയ്തതിന് ശേഷം കാണിക്കാം. ഇപ്പോൾ കണ്ടില്ലേ നമ്മുടെ മെത്ത നല്ല സൂപ്പറായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്, അതിലെ പൊടി ഫുള്ള് പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു പ്രാവശ്യമെങ്കിലും ഈ ഒരു സൊല്യൂഷൻ തയ്യാറാക്കി ഇതേ രീതിയിലൊന്ന് ചെയ്ത് നോക്കൂ, വളരെ യൂസ്ഫുൾ ആവും നിങ്ങൾക്ക്. അതുപോലെ തന്നെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ടും കൂടെ ചെയ്യാൻ പറയണം. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കണ്ടല്ലേ, നമ്മുടെ ആ ടവലിലെ ചെളി കണ്ടോ, ലൈവായിട്ട് കണ്ടോളൂ. നല്ലൊരു റിസൾട്ടാണ് നമ്മുടെ ആ സൊല്യൂഷൻ. അതുപോലെ എഫക്റ്റ് ആയിട്ടുള്ളൊരു സൊല്യൂഷനാണ് ഞാൻ അവിടെ തയ്യാറാക്കിയത്. എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ചിരട്ടയിലാകുമ്പോഴത്തേക്ക് കുടുമി പിടിച്ചിട്ട് നമുക്ക് നല്ലപോലെ അത് ക്ലീൻ ചെയ്തെടുക്കാനും പറ്റും കേട്ടോ. അപ്പം നിങ്ങൾ കണ്ടില്ലേ ആ വെള്ളത്തിൻ്റെ നമ്മളെ സൊല്യൂഷനിലെ കളർ കണ്ടില്ലേ, അതുപോലെ ചെളിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒറ്റ പ്രാവശ്യം ഒന്ന് ചെയ്തതേ ഉള്ളൂ. ഇപ്പോൾ നല്ല ഇനി ഒരു മാസം കഴിഞ്ഞിട്ട് നമുക്ക് ചെയ്താൽ മതി, നല്ല അടിപൊളിയായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ അടിപൊളി ടിപ്പുകളുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അതുവരേക്കും ബായ്.